നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. muvattupuzha ഉപജില്ലാ കലോത്സവം വൈഖരി 2K25 പ്രചരണ റാലി സംഘടിപ്പിച്ചു. Muvattupuzha AEO Jayasree VT rally flag off ചെയ്തു. 4 ദിവസങ്ങളിലായാണ് കലാമാമാങ്കം നടക്കുന്നത്. 4000-ത്തോളം കലാപ്രതിഭകൾ മാറ്റുരയ്ക്കും. muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് അഗ്രി ഫെസിലിറ്റേഷൻ സെന്ററിന്റെയും നാട്ടറിവ് മ്യൂസിയത്തിന്റെയും ഉദ്ഘാടനം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു. കളി കാണാനെത്തി മെഡൽ നേട്ടത്തോടെ മടക്കം. കോതമംഗലത്ത് നടന്ന സംസ്ഥാന ആർച്ചറി അസോസിയേഷൻ ഗെയിംസിൽ സീനിയർ റികർവ് വിഭാഗത്തിലാണ് അജിത് ബാബു സ്വർണ്ണ മെഡൽ നേടിയത്. കുരിശുമൂട്ടിൽ കുടുംബയോഗം muvattupuzha കോതമംഗലം മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. ജോളി മാത്യുവിന്റെ ഭവനത്തിലാണ് സമ്മേളനം നടത്തിയത്. ഫാദർ ജോർജ് കുരിശുമൂട്ടിൽ ഉദ്ഘാടനം ചെയ്തു. muvattupuzha നിർമ്മല കോളേജ് മാർ മാത്യു പോത്തനാമൊഴി സ്മാരക പ്രഭാഷണം നടത്തി. പത്മഭൂഷൺ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം പ്രഭാഷണം നടത്തി. വാർത്തകൾ വിശദമായി. muvattupuzha ഉപജില്ലാ കലോത്സവം വൈഖരി 2K25-ന്റെ പ്രചരണ റാലി സംഘടിപ്പിച്ചു. കലോത്സവത്തിന്റെ ആതിഥേയരായ Saint Augustine's Girls Higher Secondary സ്കൂളിൽ നടന്ന ചടങ്ങിൽ Muvattupuzha AEO Jayasree VT rally flag off ചെയ്തു. കലയുടെ കിനാവുകൾ കാറ്റായി പടരട്ടെ, സൃഷ്ടിയുടെ സ്വരം ഓരോ മനസ്സിലും മുഴങ്ങട്ടെ എന്ന ആഹ്വാനവുമായുള്ള muvattupuzha ഉപജില്ലാ കലോത്സവം വൈഖരി 2K25-ന്റെ പ്രചരണ റാലി സംഘടിപ്പിച്ചു. കലോത്സവത്തിന് ആതിഥേയരായ Saint Augustine's Girls Higher Secondary സ്കൂളിൽ നടന്ന ചടങ്ങിൽ muvattupuzha AEO Jayasree VT പ്രചരണ റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു.
കലയുടെ മണിമുത്തുകൾ കോർത്തെടുത്ത് പ്രതിഭകളുടെ പ്രകാശം പരത്തുന്ന സ്കൂൾ കലാമാമാങ്കത്തിന് നാടും നഗരവും തിരശീല ഉയർത്തുമ്പോൾ മൂവാറ്റുപുഴയിലെ ഏക പെൺപള്ളിക്കുടം Saint Augustine's Girls Higher Secondary School ആതിഥേയത്വം വഹിക്കുന്നു.
ദേശവും ഭാഷയും മരിക്കാത്ത മറക്കാത്ത കഥകൾ പറയുന്ന
വൈഖരി 2K25-ന് തുടക്കം കുറിക്കുകയാണ്.
Saint Augustine's Girls Higher Secondary School, Government Model Higher Secondary School, Nirmala Junior School എന്നിവിടങ്ങളിലായി 12, 13, 14, 15 തീയതികളിലായി 16 വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. 4000-ത്തോളം കലാപ്രതിഭകൾ കലാമാമാങ്കത്തിൽ മാറ്റുരയ്ക്കും. അധ്യാപകരും വിദ്യാർത്ഥികളും അണിനിരന്ന വിളംബര റാലി KSRTC bus സ്റ്റാൻഡിലെത്തി തിരികെ സെന്റ് അഗസ്റ്റിൻ സ്കൂളിൽ സമാപിച്ചു. Saint Augustine School local manager Sister Flory, general convener Sister Rani Augustine, joint convener Sister Sini Stephen, Model Higher Secondary School principal Sharmila KV, Nirmala Junior School headmistress Sister Lucy, PTA president Jacob Peramangalath തുടങ്ങിയവർ വിളംബര റാലിക്ക് നേതൃത്വം നൽകി. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ അഗ്രി ഫെസിലിറ്റേഷൻ സെന്ററിന്റെയും നാട്ടറിവ് മ്യൂസിയത്തിന്റെയും ഉദ്ഘാടനം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
muvattupuzha block panchayat 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിച്ച അഗ്രി ഫെസിലിറ്റേഷൻ സെന്ററിന്റെയും നാട്ടറിവ് മ്യൂസിയത്തിന്റെയും ഉദ്ഘാടനം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് ഭാവിയിൽ വളർന്ന് കൃഷിക്കാർക്ക് ഗുണകരമാകുന്ന ഒരു ഹബ്ബായി ഇത് മാറണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ അഗ്രി ഫെസിലിറ്റേഷൻ സെന്റർ എന്ന് പറയുമ്പോൾ കർഷകർക്ക് ആവശ്യമുള്ള, അവർക്ക് അറിവ് കിട്ടുന്ന, അവർക്ക് സർക്കാരിൽ നിന്നും മറ്റിതര സ്ഥാപനങ്ങളിൽ നിന്നും സേവനങ്ങൾ ലഭ്യമാകുന്ന, അല്ലെങ്കിൽ അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ കഴിയുന്ന, ലോകത്തിന്റെ ഏത് ഭാഗത്തുമുള്ള ശാസ്ത്രജ്ഞനുമായി സംവദിക്കാൻ കഴിയുന്ന, നമ്മുടെ കേരളത്തിലെ തന്നെ സർവകലാശാലകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ കൃഷി സംബന്ധമായ സംശയങ്ങൾ, കൃഷിക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ സംബന്ധിച്ച സംശയങ്ങൾ, അതിനുവേണ്ട പ്രതിവിധികളൊക്കെ തന്നെ ഒരു ഏകജാലക സംവിധാനം പോലെ ഇതിനെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്.
കർഷകർക്ക് സർക്കാർ, സർക്കാർ ഇതര സംവിധാനങ്ങളിൽ നിന്നും ലഭിക്കുന്ന ആനുകൂല്യങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്നതിനും കാർഷിക രംഗത്തുണ്ടാകുന്ന മാറ്റങ്ങളും വെല്ലുവിളികളും അറിയുന്നതിനും ഫലപ്രദമായ ഇടപെടലുകൾ നടത്തുന്നതിനും ഉതകുന്ന ഹബ്ബായി അഗ്രി ഫെസിലിറ്റേഷൻ സെന്റർ മാറും. പൗരാണിക കൃഷി സംവിധാനങ്ങളെക്കുറിച്ചും കാർഷിക ഉപകരണങ്ങൾ, വിത്തിനങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചും അറിവ് ലഭിക്കുന്നതിനായാണ് നാട്ടറിവ് മ്യൂസിയം സജ്ജീകരിച്ചിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാറാമ്മ ജോൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അംഗങ്ങളായ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shivago Thomas, Mercy George, Riyas Khan, Bestin Chettur, secretary Pratheeksha PV, AD Esani George തുടങ്ങിയവർ പ്രസംഗിച്ചു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കോതമംഗലത്ത് നടന്ന സംസ്ഥാന ആർച്ചറി അസോസിയേഷൻ ഗെയിംസിൽ സീനിയർ റികർവ് വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ നേടി അജിത് ബാബു. 37-ാമത് സംസ്ഥാന ആർച്ചറി അസോസിയേഷൻ ഗെയിംസിൽ കുട്ടികളുടെ മികച്ച പ്രകടനം കാണാനാണ് അജിത് ബാബു എത്തിയത്. എന്നാൽ സീനിയർ റികർവ് വിഭാഗത്തിൽ മികച്ച സ്കോറോടെ സ്വർണ്ണ മെഡൽ നേടി ദേശീയ തലത്തിൽ കേരളത്തെ പ്രതിനിധീകരിക്കാനുള്ള യോഗ്യത കരസ്ഥമാക്കിയാണ് വീട്ടിലേക്ക് മടങ്ങിയത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ ആവോലി പഞ്ചായത്തിൽ LD ക്ലർക്കായി ജോലി നോക്കുന്നതിനിടെയാണ് അജിത് ബാബു നേട്ടം കൈവരിച്ചത്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
കുരിശുമൂട്ടിൽ കുടുംബയോഗത്തിന്റെ muvattupuzha കോതമംഗലം മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. മൂവാറ്റുപുഴയിൽ ജോളി മാത്യുവിന്റെ ഭവനത്തിൽ നടത്തിയ യോഗം ഫാദർ ജോർജ് കുരിശുമൂട്ടിൽ ഉദ്ഘാടനം ചെയ്തു. ഫാദർ സിബി കുരിശുമൂട്ടിലിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ പ്രസിഡന്റ് സാബു കുരിശുമൂട്ടിൽ, വർക്കിംഗ് പ്രസിഡന്റ് ജോളി തോമസ്, രക്ഷാധികാരി തോമസ് വർഗീസ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
അച്ചായൻസ് ഗോൾഡ് 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
muvattupuzha Nirmala കോളേജിൽ മാർ മാത്യു പോത്തനാമുഴി സ്മാരക പ്രഭാഷണം നടത്തി. മനുഷ്യർക്ക് പ്രവർത്തികളിലെ സ്നേഹസ്പർശം കൊണ്ട് ഹാപ്പി ഹോർമോൺ ഉത്പാദിപ്പിക്കാൻ കഴിയുമെന്നും അത് സമൂഹത്തിൽ ശാന്തി സൃഷ്ടിക്കുമെന്നും പത്മഭൂഷൺ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം പറഞ്ഞു. നിർമ്മല കോളേജിൽ 10-ാമത് മാർ മാത്യു പോത്തനാമുഴി സ്മാരക പ്രഭാഷണം നടത്തുകയായിരുന്നു ജോസ് ചാക്കോ. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ പ്രഭാഷണത്തിൽ college manager monsignor doctor Pius Malekandathil അധ്യക്ഷത വഹിച്ചു.
1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
സൗത്ത് മാറാടി ശൂലംതാഴ മൂത്തേടത്തുകുടിയിൽ സണ്ണി MP 68 നിര്യാതനായി. സംസ്കാരം ബുധനാഴ്ച 12:30-ന് മാറാടി മൗണ്ട് ഹോറെബ് സെന്റ് തോമസ് പള്ളിയിൽ നടത്തപ്പെടും. ഭാര്യ സാറാമ്മ കായനാട് ഓണിശ്ശേരി തോട്ടത്തിൽ കുടുംബാംഗമാണ്. മക്കൾ സീന, സീനു, മരുമക്കൾ റോബിൻ കെ പോൾ, ബേസിൽ. News @8 പൂർണ്ണമാകുന്നു. നമസ്കാരം.